ഏതായാലും തല കക്ഷത്തായി. ഊരി കിട്ടുന്നവരെ കുറെ ക്ഷമിച്ചേ പറ്റൂ.
അവരുടെ മുമ്പ് വെച്ച് അങ്ങനെ പെരുമാറിയതിൽ എനിക്ക് വിഷമമുള്ളൂ. ഭയങ്കര ബോറായി.
അവരോട് മുമ്പ് വെച്ച് പറഞ്ഞതാ അയാളുടെ സ്വഭാവം. അടുത്ത നിമിഷം അയാൾ പറഞ്ഞൊക്കെ മറക്കും ചെയ്യും. കണ്ടില്ല വൈകിട്ട് പോകുന്നതായിട്ട് തോള കേട്ടോണ്ട് പറഞ്ഞത് രണ്ടുപേരും കല്യാണത്തിന് വരണം, ഒരുമിച്ച് പോകണമെന്നൊക്കെ.
ആ, നീ വേണപ്പിക്കോ, ഞാനങ്ങ് വരുന്നില്ല.
അയാൾ നമ്മളെ രണ്ടുപേരെയും കെട്ടിയെടുത്തോണ്ട് പോകും. നോക്കിക്കോ, അയാൾക്ക് പവർ കാണിക്കണ്ടേ? എന്തോന്നുവേ കണ്ണല്ലേ മോത്തിരിക്കുന്നത്?
ആ, പോ. ടേയ്, പ്രായമായൊരു മനുഷ്യനല്ലേ.
ഇയാളെ പോലെ പ്രായം വരുത്തനെ നേരം വെളുത്ത നാഴിക നാപ്പോട്ട് എന്നെ അടിച്ച് ചാടിക്കുന്നത്. എനിക്ക് ആരെങ്കിലും ചാടിക്കണ്ടേ?
ആ, ചായ കുടിക്ക്.
കൃഷ്ണൻകുട്ടിയില്ലേ?
ഇല്ല, വീട്ടിൽ പോയിരിക്കുക, വൈകിട്ടേ വരൂ. അന്നത്തെ ഫോട്ടോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഹലുവ പോലില്ലേ?
ഞങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമായി. അതുകൊണ്ട് കുറച്ചുകൂടെ ഓർഡർ തരാൻ വന്നതാ.
പിന്നെന്താ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ.
ആ, വിമൻസ് കോളേജിലെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ വിവരം അറിയാമല്ലോ.
ഓഹോ,
ഞാനാ ഈ വർഷത്തെ ചെയർമാൻ, ഇവൾ സെക്രട്ടറി.
ആ
നമുക്ക് ഏതായാലും ഒരു 10-60 ഫോട്ടോ കൂടി എടുക്കേണ്ടി വരും.
60ഓ 600 ഫോട്ടോ വേണ്ടി എടുക്കാമല്ലോ.
അതിന് അഡ്വാൻസ് തരാൻ വന്നതാ.
നല്ല കാര്യം. ചില സമയത്ത് സ്വപ്നം ഒത്തു വരുമെന്ന് പറഞ്ഞാൽ ശരിയാ. ഞാൻ ഇന്നലെ രാത്രി ഒരു ഉഗ്ര സ്വപ്നം കണ്ടു. കുറെ അധികം രൂപ അഡ്വാൻസ് കിട്ടുമെന്ന്. നിൽക്കുന്നു അഡ്വാൻസ്.
പക്ഷെ ഒരു നിർബന്ധമുണ്ട്.
എന്താ അത്?
കോളേജിൽ വരുന്നതും ഫോട്ടോ എടുക്കുന്നതും കൃഷ്ണൻകുട്ടി ആയിരിക്കണം.
അതെന്താ അങ്ങനെ?
അത് യൂണിയന്റെ തീരുമാനമാണ്.
ഞാനെടുത്താൽ അലുവ മാതിരി ഇരിക്കും.
ഞങ്ങൾക്ക് അലുവ വേണ്ട, ഫോട്ടോ മതി.
എന്നാ അഡ്വാൻസ് ഉണ്ടാ? ഇത്ര ഓർഡറുകൾക്ക് ഞാൻ 500 രൂപ കുറച്ച് അഡ്വാൻസ് വാങ്ങിക്കാറില്ല. അത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. 71 തുടങ്ങിയാ ഞാൻ ഈ സ്റ്റുഡിയോ അന്ന് മുതൽ. ആ റെസീറ്റ് പിന്നെ തരാം. അവിടെ നിന്നോളൂ, കുഴപ്പമൊന്നുമില്ല.
അല്ല, ചേട്ടൻ തന്നെ വന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറയുമ്പോ ഞാൻ എന്തോ മനസ്സിലാക്കണ്ടേ? സർക്കിൾ അവസാനം കയറിയ അമ്മായി അച്ഛനാവോ?
ചേച്ചേ, അവർക്ക് മാത്രമേ ഉള്ളൂ എന്നോട് അല്പമെങ്കിലും സഹതാപം.
ഏതായാലും ചേട്ടൻ കോൾ അടിച്ചില്ലേ? ഇനി കുറെ നാള് കയറി ഇറങ്ങിക്കൂടെ തേരാ പാരാ വിമൻസ് കോളേജില്? ആർക്ക് കിട്ടും ഈ പരമഭാഗ്യം? വിമൻസ് കോളേജിലെ പെമ്പിള്ളേരെന്ന് വെച്ചാൽ എന്തുവാ ചേട്ടാ?
എനിക്കും അതാ ബുദ്ധിമുട്ട്. ഈ പെമ്പിള്ളേര് മാത്രം പഠിക്കുന്ന കോളേജിൽ പോയി ഞാൻ ആദ്യമായിട്ടാ ഫോട്ടോ എടുക്കുന്നത്.
അതിനെന്തോന്നാ കുഴപ്പം? നാളെ ചേട്ടൻ ഈ കണസാ കണസ മുണ്ട് ഷർട്ടൊക്കെ ഒന്ന് മാറ്റി ടിപ് ടോപ്പിൽ ഒരു പാന്റ് ഷർട്ടും ഫിറ്റ് ചെയ്യണം. എന്റെ ഒരു ടിപ് ടോപ്പ് ബനിയൻ. നമ്മൾ രണ്ടുപേരും വിമൻസ് കോളേജിലേക്ക് കയറി ചെല്ലുന്നു. സുരസുന്ദരികളായ വിമൻസ് കോളേജിലെ പെൺകുട്ടികളുടെ ആ തിക്കിലൂടെ തിരക്കിലൂടെ തൊട്ടും തൊടാതെയും ചേട്ടൻ ക്യാമറ ക്ലിക്ക് ചെയ്യും, ഞാൻ ഫ്ലാഷ് മിന്നും. എനിക്കും ചേട്ടനും ചുറ്റും തുളുമ്പുന്ന പെൺകിടാങ്ങളുടെ മഹാസാഗരം. ചേട്ടാ, നമ്മൾ ഇപ്പോഴേ ഇത്രയും വൈകി. ഇന്ന് മാത്രം എന്താ ചേട്ടൻ തന്നെ നിർബന്ധം അമ്പലത്തിൽ പോകണമെന്ന്?
ആ, അതെനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു വിശ്വാസമാണ്. ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് പോകുന്നതിന് മുമ്പ് അമ്പലത്തിൽ പോയി ഒരു തേങ്ങ അടിക്കണം. അത് കഴിഞ്ഞാൽ മനസ്സിന് ഭയങ്കര ധൈര്യമാണ്.
വാ ചേട്ടാ പോ.
ഗണേശ,
എന്താ?
അല്ല,
എന്താന്ന്?
എറിഞ്ഞിട്ടും ആ തേങ്ങ പൊട്ടിയില്ലല്ലോ.
കല്ലിലല്ല ചാക്കിൽ തേങ്ങ എറിഞ്ഞാ പിന്നെ ഇനി ചേട്ടനല്ല ജെയിംസ് ബോണ്ട് അറിയാലും പൊട്ടത്തില്ല.
എന്നാലും പൊട്ടിയില്ലല്ലോ.
വരുന്നില്ലേ, സമയമായി.
എന്താ താനിതുവരെ പോയില്ലേ?
ഇതാ പോവാണ്.
ഇവനെവിടെ പോകുന്നു?
ഞാൻ ചേട്ടന്റെ ഫ്ലാഷ്
ചേട്ടന്റെ ഫ്ലാഷോ? എന്താ ഒറ്റക്കെടുക്കാറായില്ലേ?
അത്
നീ അവിടെ നിൽക്കേ, രാവിലെ ബാങ്കിലൊക്കെ പോകേണ്ട കാര്യമുണ്ട്. ഇതെന്താ പിക്നിക്കോ? ചെല്ലടാ സ്റ്റുഡിയോട്ട്. ആ
ഞാൻ പോവാ.
ചെല്ലടാ സ്റ്റുഡിയോട്ട്.
തകർത്ത് പ്രസംഗിച്ചു.
വിമൻസ് കോളേജിൽ പോയി ഞാൻ ഒന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ചപ്പോ എന്തടാ സദാനന്ദ നിനക്കൊരു കണ്ണേടി. നീ നരച്ച് കുറച്ച് കളവനായടാ. ഞാനേ യുവരക്തമാ. എങ്ങാനൊരു തോക്കൻ്റെ ഒത്ത് കിട്ടിയോ
എന്തുവാടാ കാലത്തെ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്നേ?
ഭയങ്കര പൊടി, എത്ര തുടച്ചിട്ടും പൊടി പോകുന്നില്ല.
എടാ, എന്റെ ഫോട്ടോയിൽ പൊടി പിടിക്കുമ്പോ അത് തുടച്ചു കളയാൻ നിന്നെപ്പോലെ ഒരുത്തിനിവിടെ ഇല്ലേ? അതാടാ ഈ ഫ്ലാഷിന്റെ ഐശ്വര്യം.
എടാ അളിയാ, ലാ കോളേജിന്റെ അന്തസ് കളയുന്ന പണിയൊന്നും കാണിച്ചേക്കരുതേ. ഈ കഞ്ചാവിന്റെ പോയാലും കൂടെ അകത്ത് ചെന്നാ നീ വെറും കാണ്ടാമൃഗത്തെ പോലെ ആയിപ്പോവും.
വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസമേ നമുക്ക് വിമൻസ് കോളേജിനകത്ത് തരാൻ ലൈസൻസ് ഉള്ളൂ. അന്നങ്ങ് പോകുന്നത് വിളയാറണം.
അല്ലയാ, സമയം പോകുന്നു, താങ്കളും പോകുന്നു. അതിനു മുമ്പ് നമുക്ക് അവരുടെ ക്ഷേമം ഒന്ന് അന്വേഷിക്കണ്ടേ?
ഒരു മൈൻഡില്ലല്ലോ കിടാങ്ങളെ. അയൽവക്കം ആയതുകൊണ്ടാ ലാ കോളേജിൽ പഠിക്കുകയാണെങ്കിലും നിങ്ങൾ വിളിച്ചില്ലെങ്കിലും ഒരു ചടങ്ങിനായി ഞങ്ങൾ വന്നിരിക്കുന്നത്.
ആ.
ആ.
ഞാനെന്താടി നിന്റെ വേലക്കാരനോ എടാപാടാന്ന് വിളിക്കാൻ? ഞാൻ മാറാതെ ഇവിടെ വന്നാൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മുമ്പോട്ടിങ്ങനെ നടന്നു വന്നാലും നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താലും നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
ഇത് പോലീസിൽ അറിയിച്ചേ പറ്റൂ. അക്രമത്തിനും ഇല്ലേ ഒരാതിര്? ഇവിടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പരസ്യമായി ചുംബിക്കുക, ബലാത്കാരം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കുമില്ലേ മാഡം ഒരു ഉത്തരവാദിത്തം? മാഡം പോലീസിനെ വിളിച്ചേ പറ്റൂ.
Hello, yes,
ഇത് വിമൻസ് കോളേജിൽ നിന്ന് പ്രിൻസിപ്പളാണ്.
good morning madam. എന്ത് സത്യമാണേ പറയുന്നത്? ഞങ്ങൾ ഉടനെത്താം. പക്ഷെ ആൾ മാറിപ്പോകാൻ പാടില്ലല്ലോ. ആളിനെ കുറിച്ച് എന്തെങ്കിലും സൂചന തരാൻ പറ്റുമോ?
കുട്ടിയോട് മര്യാദ ഇല്ലാതെ പെരുമാറിയ ആള് എന്ത് വേഷമായിട്ടിരുന്നെന്ന് ഓർമ്മയുണ്ടോ? അത് ഗേറ്റ് കടന്നു വരുമ്പോ നിങ്ങൾക്ക് കാണാം. അയാളുടെ വേഷം വെള്ള പാന്റും ചുവന്ന ഷർട്ടും.
കൃഷ്ണൻകുട്ടി, ആ കൃഷ്ണൻകുട്ടി, ദേ ഞങ്ങളുടെ കോളേജിലെ ഏറ്റവും നല്ല നടി, ഏറ്റവും നല്ല ഗായിക, ഏറ്റവും വലിയ ചട്ടമ്പി. ഇവരൊരുമിച്ചുള്ളൊരു ഫോട്ടോ എനിക്ക് വേണം കേട്ടോ. ഞാനിപ്പോ വരാം.
അങ്ങോട്ട് നീ ചേർന്ന് നിൽക്കണം.
അയ്യോ പോലീസ്, ഓടിക്കോ! അയ്യോ പോലീസ്, അയ്യോ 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 എന്റെ സാരി. പോലീസ് പിടിച്ചിടിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ ഓടിയെത്തി പാപ്പ. പക്ഷെ ആദ്യം കൃഷ്ണൻകുട്ടിക്കൊരു മൂന്നാലടി കിട്ടി കാണും.
ഓ, ഇയാളുടെ ഒരു വല്ലാത്ത ജാതകമാണല്ലോ.
അയ്യോ പതുക്കെ
ചേട്ടാ, ഈ പോലീസുകാർക്കുള്ള ഒറ്റ കുഴപ്പമിതാ, ആമാരെന്തെങ്കിലും ചെയ്താ മർമ്മം നോക്കിയേ ചെയ്യൂ.
നല്ല കാലത്തിനാ സൂസി അപ്പൊ ഓടിയെത്തിയത്. ഏത് കഷ്ടകാല സമയത്താണോ എന്തോ ചുവന്ന ഷർട്ടാ എനിക്ക് തോന്നിയത്. നീയാ പറഞ്ഞത്.
ഞാനങ്ങനെ അറിയുന്നത് മറ്റവൻ ചുവന്ന ഷർട്ടാ ഇടുന്നതെന്ന്.
തേങ്ങ ഉടയായിരുന്നു എന്റെ മനസ്സ് വിഷമിച്ചപ്പോ നീ എന്നെ കളിയാക്കിയില്ലേ? ഇപ്പൊ മനസ്സിലായല്ലോ ഇതിലൊക്കെ കാര്യമുണ്ടെന്നുള്ള കാര്യം. അയ്യോ, ആ പലിശക്കാരനാണെങ്കിലേ ഞാനിവിടെ ഉണ്ടെന്ന് പറയണ്ട.
പാക്കല.
കൃഷ്ണൻകുട്ടിയുടെ അച്ഛനും അമ്മയാ.
ചേട്ടാ, ചേട്ടൻ അച്ഛനമ്മ കാണാൻ വന്നിരിക്കുന്നു.
ഓ,
ഞാൻ പോയി ചായ വാങ്ങിച്ചോണ്ടാ.
ആ,
1:30. ആശാനെ ഒരു 2 ചായ സ്പെഷ്യലായിട്ട്.
ഞാനിപ്പൊ കയറി കല്യാണം കഴിച്ചാൽ എങ്ങനെ ചെലവെടുക്കുന്ന നിങ്ങളീ പറഞ്ഞേ?
എടാ മോനെ, നീ ചെലവിന് കൊടുക്കണ്ട, നിനക്ക് അവര് ചെലവിന് തരുമെന്ന്. അതിനുള്ള കഴിവ് അവർക്കുണ്ടെന്ന്.
അതെ, വന്നു കയറിയ മഹാലക്ഷ്മി എന്താ തൂത്ത് കളയുന്നത്?
ആ,
ആ, ഞാൻ ഒന്നുകൂടെ എന്റെ സമയം നോക്കട്ടെ, എന്നിട്ടറിയിക്കാം. ആ, എന്നാ ചായ കുടിച്ചിട്ടിരുന്നാട്ടെ, അപ്പോഴേക്കും ഞാനൊന്ന് റെഡിയാവാം.
കഴിക്കാനൊന്നുമില്ല മക്കളെ?
എന്താ നേരെ ശരിക്കൊന്ന് വെളുത്തോട്ടെ.
കഴിക്കാൻ
എന്തോ ചേട്ടാ വിശേഷം?
ഓ, നല്ല വിശേഷം. ഞാൻ പെണ്ണ് കെട്ടണമെന്ന്.
അതിനിത്ര ദുഃഖം തോന്നുന്നു? ചേട്ടൻ പെണ്ണിനെ കെട്ടുന്നോ അതോ പെണ്ണ് ചേട്ടനെ കെട്ടുന്നോ?
എന്ന് വെച്ചാൽ
ചിക്കിളി കിട്ടുമെന്ന്, സ്ത്രീധനം ഉണ്ടോന്ന്?
ആ, അതൊക്കെയുണ്ട്.
പിന്നെ ചുമ്മാ കയറി കെട്ട്. ചേട്ടാ, നമുക്കൊരെണ്ണം ഒത്തു വരുന്നില്ലല്ലോ. അല്ല, ആര് വന്നാലും ഞാൻ എന്നെ വാങ്ങിക്കും.
സംഗതി അവൻ ഇത്രയൊക്കെ സെറ്റപ്പ് ആക്കിയെന്ന് പറഞ്ഞാൽ കൊള്ളാം.
അതാ മനുഷ്യ ഞാൻ പണ്ട് മുതലേ പറയുന്നത്, അവന്റെ അഷ്ടമത്തിലെ ശനി മാറുമ്പോ എല്ലാം മാറുമെന്ന്.
ഒരു 10 മണിയായിട്ട് വരണം. നേരം വെളുക്കുന്നൊരു കുറ്റിയും പറിച്ച് ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞ് വന്നാലേ ബാക്കിയുള്ളവർക്ക് കുളിക്കുകയും ജപിക്കൊന്നും വേണ്ടായോ?
ഒരു നിമിഷം ഒന്ന് വരണേ, ഒരു കാര്യം പറയാനാ.
എന്താ?
എൻ്റെ അച്ഛനും അമ്മയാ, അവരുടെ മുമ്പ് വെച്ചൊന്നും പറയല്ലേ.
ആരായാലും എനിക്കെന്താ? 71 തുടങ്ങിയതാ ഞാൻ ഈ സ്റ്റുഡിയോ.
എനിക്കറിയാം സാർ, അറിയാം.
അറിയാമല്ലോ. എന്തറിയാമെന്ന്?
71 തുടങ്ങിയാണെന്ന്. ഇനി ഇത് ആവർത്തിക്കില്ല.
ഈ ജാതകത്തിനുള്ള ഒരു കുഴപ്പം, സ്വന്തം കാര്യം നോക്കാൻ പഠിച്ചിട്ടില്ല. മറ്റുള്ളവർക്ക് വേണ്ടി തത്രപ്പെട്ട് നടക്കുന്ന ഒരു മനസ്സാണുള്ളത്.
അത് നല്ലതല്ലെന്നാണ് സ്വാമി പറയുന്നത്.
നല്ലതായിരുന്നു പണ്ട്, ഇപ്പൊ അങ്ങനെയല്ല. ഇന്നത്തെ കാലത്ത് ചവിട്ടിക്കയറാൻ ഒരു ഏണി കിട്ടിയാല് എത്രയും വേഗം ചവിട്ടിക്കയറണം. പിന്നീട് അടുത്ത ഏണി കണ്ടെത്തണം. അല്ലാതെ പഴയ ഏണിയെ ഓർത്ത് അവസരങ്ങൾ പാഴാക്കരുത്.
ഏണിയും കീണിയൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. പിന്നെ കാര്യം പറയണ്ടേ, ചേട്ടന് നല്ലൊരു കല്യാണ ആലോചന വന്നിട്ടുണ്ട്. ആ നടക്കുവോ, നടത്തണോ, അതോ നടത്തിയാൽ എങ്ങനെ ഇരിക്കും, അതാണ് അറിയേണ്ടത്.
ഈ കണ്ടീഷനിൽ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നുറപ്പാണ്, ഇതൊരു ബെസ്റ്റ് ജാതകം.
എനിക്ക് അയാൾ പറഞ്ഞാലൊന്നും വലിയ വിശ്വാസം വരുന്നില്ല, മൗട്ട്യം പോലും. ചേട്ടന്റെ സമയം അയാളെ കവടിക്കാത്താണോ? ആദ്യം അയാളെ സമയം നോക്കട്ടെ. ഹലോ ഹലോ, ഒന്ന് എഴുന്നേറ്റെ, ഒന്ന് എഴുന്നേറ്റെ, വെളി പോയെ. ഇതെന്തോ സത്രമാണോ?
നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. മുണ്ടക്കയത്ത് നിന്ന് വരുവാ ഞാൻ. ഇവിടെ എത്തിയപ്പോ നെടുമങ്ങാട്ടേക്കുള്ള ലാസ്റ്റ് ബസ്സും പോയി. തണുപ്പ് കാരണം കുറേശ്ശെ ആസ്മയും. ഒരു രാത്രി തണുപ്പില്ലാതെ ഒന്ന് കഴിയാനുള്ള അവസരം അകത്തെങ്ങാനും ഉണ്ടാക്കി തരണം.
അതൊന്നും പറ്റില്ല. വല്ല ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ മറ്റോ പോയി കിടക്ക്.
അങ്ങനെ പറയല്ലേ കുഞ്ഞുങ്ങളെ, എനിക്കിവിടെ എണീക്കാൻ വയ്യാത്തതുകൊണ്ടാ. ഞാനും ഒരു കുടുംബത്തിൽ പിറന്നവനാ.
അല്ല, അമ്മാവൻ രാവിലെ എഴുന്നേറ്റ് പോവോ?
പോയിക്കൊള്ളാമേ.
ചേട്ടന് വേറെ പണിയൊന്നുമില്ലേ? അവസാനം വണ്ടിക്കൂലിക്കുള്ള കാശും കൂടി കൊടുത്തയക്കേണ്ടി വരും.
ഞാൻ പിച്ചക്കാരനൊന്നും അല്ല കുഞ്ഞുങ്ങളെ, എന്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. നോക്കിയാട്ടെ, വിശ്വാസമില്ലെങ്കിൽ.
ആ അമ്മാവൻ കാശ് ഭദ്രമായിട്ട് പിടിച്ചു വെച്ചോ. ആ ആ പോട്ടെ, ബാ. ആ ആ പതുക്കെ.
ചേട്ടൻ ഇതിന്റെ വല്ല കാര്യമുണ്ടോ?
പോട്ട് ഗണേശ, ഒരു പ്രായമായ മനുഷ്യനല്ലേ.
ഇപ്പോഴത്തെ കാലം അതാണെന്ന്. ഇയാൾ വല്ല കള്ളനോ കൊള്ളക്കാരനോ സിക്ക് ബീഗനോ ആരാണെന്നൊക്കെ ആർക്കറിയാം.
ഏയ്, ഇയാളതൊന്നും അല്ലെന്ന്. ആള് പാവം കണ്ടറിയാം.
പിന്നെ ഒരു സമാധാനമുള്ളത്, സദാനന്ദ മുതലാളി നാളെ ഉച്ച കഴിഞ്ഞാൽ വരും. നമുക്ക് അതിനുമുമ്പ് ഇയാൾ ഇറക്കി വിടാം. ഞാൻ ഇപ്പൊ സ്റ്റുഡിയോ റൂമിൽ പോയി കിടക്കാം.
ആ
ഈ കിളവൻ വല്ലതും അടിച്ചോണ്ട് പോയാലോ.
ആ ലൈറ്റ് കാണിച്ചേ.
എന്നാ ദേ പിന്നെ ഉള്ള സ്ഥലത്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ യാത്ര പറയാനും മംഗളം പറയാനും നിൽക്കണ്ട, സ്ഥലം വിട്ടോളണം. ആഹാ, ഇതുവരെ പോയില്ലേ? മണി 8 ആയല്ലോ. എന്തോ നമ്മ ഒന്ന് എഴുന്നേറ്റേ. ചേട്ടാ ചേട്ടാ, ആ കിളവൻ ക്ലോസ് ആയി.
ക്ലോസ് ആയെന്നോ?
വെടിയായിന്ന് ഇരുന്നിരിപ്പ് ചത്തിരിക്കുന്നു. നേരം വിളിച്ച് സ്റ്റുഡിയോയിൽ ആൾക്കാർ, നമ്മളിപ്പോ എന്ത് ചെയ്യും?
ആള് മരിച്ചിരിക്കുക. കുഴഞ്ഞല്ലോ ഗണേശ. ഇയാൾ ആരാണെന്നോ ഏതാണെന്നോ നമുക്കറിഞ്ഞൂടാ. എങ്ങാനും വല്ല പോലീസോ കേസോ മറ്റോ വന്നാൽ നമ്മൾ രണ്ടുപേരും കുടുങ്ങും.
ചേട്ടാ വന്നത് വന്നു, പോലീസല്ല ഒരു ഈച്ച പോലും അറിയുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ചാക്കിനകത്തേറ്റി രാത്രി വാസുവിന്റെ കാർ വിളിച്ച് കടപ്പുറത്തുണ്ടേ തട്ടാം. ചേട്ടാ ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വന്നു തുടങ്ങി. ചാക്കിന്നൂര് ഉച്ചയ്ക്ക് 12 മണിയാൻ വാസു വരും.
നമ്മളിപ്പോ എന്തോ ചെയ്യും?
അതുവരെ ഇവനെ എവിടെ കൊണ്ട് ഇരുത്തും? ജോത്സ്യർ അപ്പോഴാ പറഞ്ഞത് ആവശ്യമില്ലാത്ത ഇടപെടരുതെന്ന്.
നമുക്ക് സ്റ്റുഡിയോ റൂമിൽ കൊണ്ടിരുത്താം.
സ്റ്റുഡിയോക്കകത്തോ ഈ ഡെഡ് ബോഡിയെ?
ഡെഡ് ബോഡി ആയിട്ടല്ല,
പിന്നെ
നമുക്കിരുത്താം. വാ, ഒന്ന് പിടി. ആ
ഒന്ന് വെയിറ്റ് ചെയ്യണേ, സ്റ്റുഡിയോ ഇപ്പൊ തുറന്നേ ഉള്ളൂ.
ഇതെന്തോ ഏർപ്പാടാ? നേരെ എത്രയായി? വേറെ എങ്ങും സ്റ്റുഡിയോ ഇല്ലാത്തതുപോലെ.
ചേട്ടാ റെഡിയായോ? ഒരു പാസ്പോർട്ട് കേസ് വന്നിരിക്കുന്നു, ആയിക്കോട്ടോ.
ആ
സമയം എന്തായി? അമ്മാനോട് ചോദിച്ചേ സമയം എന്തായി?
അമ്മാവന് ചെവിയും കേൾക്കില്ല, വർത്താനം പറഞ്ഞാൽ തിരികെയില്ല. രാവിലെ വന്ന് കയറിയതാ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. നോക്കെടുക്കാം. പാസ്പോർട്ടല്ലേ? Smile please.
എങ്ങനെയുണ്ട്?
ഓ, എങ്ങനെങ്കിലും ഒന്ന് 12 മണിയായാൽ മതിയായിരുന്നു.
ഓ രക്ഷപ്പെട്ടു. വാസു വരാൻ നേരിട്ടുണ്ട്, കൊണ്ടുവന്നു. ഏത് നേരത്താ എന്റെ പണ്ടറ കിളവാ എനിക്ക് അവിടെ കയറി വരാൻ തോന്നിയത്. ഇരിപ്പാ കണ്ടില്ലേ, വലിയ സ്റ്റൈലായിട്ട്.
ഫോട്ടോ എടുക്കാൻ ഇന്ന് പറ്റുമെന്ന് രാവിലെ വന്നേക്കാം. മനുഷ്യർക്ക് വേറെയും പണിയുണ്ട്.
ഓ ആ മുടിഞ്ഞ തള്ളേ, ഫോട്ടോ എടുത്ത് കൊടുത്തേ, ഞാൻ പോയി പറഞ്ഞേക്കാം. ചേട്ടാ സീട്ട് വിളിക്കൂ.